പ്രതിഷേധം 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 K S യുവിൻ പ്രതിഷേധം K S യുവിൻ പ്രതിഷേധം. കാറ്റിവിളച്ചു കൊടുങ്കാറ്റായാൽ കാറ്റിവിളച്ചു കൊടുങ്കാറ്റായാൽ കാറ്റിവിളച്ചു കൊടുങ്കാറ്റായാൽ കാറ്റിവിളച്ചു കൊടുങ്കാറ്റായാൽ തീപ്പൊരി തീയായാൽ തീപ്പൊരി തീയായാൽ തീപ്പൊരി തീയായാൽ തീപ്പൊരി തീയായാൽ അപ്പോൾ നിങ്ങൾ പറയരുതേ, അപ്പോൾ നിങ്ങൾ പറയരുതേ, അപ്പോൾ നിങ്ങൾ പറയരുതേ, അപ്പോൾ നിങ്ങൾ പറയരുതേ ഞങ്ങൾ അക്രമകാരികളെന്ന്, ഞങ്ങൾ അക്രമകാരികളെന്ന്, ഞങ്ങൾ തീവ്രവാദികളെന്ന്, ഞങ്ങൾ തീവ്രവാദികളെന്ന് കെ എസ് യു പറയുന്നേ, കെ എസ് യു പറയുന്നേ. K S U K S U K S U K S U. പ്രതിഷേധം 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 കെ എസ് യുവിൻ പ്രതിഷേധം കെ എസ് യുവിൻ പ്രതിഷേധം. കവിക്കുള്ളിൽ പോലീസെങ്കിൽ കവിക്കുള്ളിൽ പോലീസെങ്കിൽ കവിക്കുള്ളിൽ പോലീസെങ്കിൽ കവിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കവിക്കുള്ളിൽ സംഘികളെങ്കിൽ കവിക്കുള്ളിൽ സംഘികളെങ്കിൽ ഓടാവുല്ല പോലീസ്, ഓടാവുല്ലേ പോലീസ്, ഓടാവുല്ല പോലീസ്, ഓടാവുല്ലേ പോലീസ്. പ്രതിഷേധം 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 കെ എസ് യുവിൻ പ്രതിഷേധം കെ എസ് യുവിൻ പ്രതിഷേധം.
ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഏറ്റവും ജനാധിപത്യമായ രീതിയിലാണ് ഗവൺമെന്റ് ലോ കോളേജ് കെ എസ് യുവിന്റെ പ്രതിഷേധം. ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ജനാധിപത്യമായ രീതിയിലാണ് ഏറ്റവും ഗവൺമെന്റ് ലോ കോളേജ് K S U unit ഇവിടെ ഒരു ബാനർ ഉയർത്തിയത്. ഭാരതത്തിലെ ജനാധിപത്യത്തെ അനുദിനം മുച്ചൂട് മുറിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി എന്ന വ്യക്തി കേരളത്തിലൂടെ ഈ മണ്ണിലൂടെ കടന്നു പോകുമ്പോൾ ഗവൺമെന്റ് ലോ കോളേജിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രതിഷേധത്തിന് ശബ്ദമുയർത്താതിരിക്കാൻ പറ്റത്തില്ല. ആ പ്രതിഷേധത്തിന്റെ ശബ്ദമാണ് ഇവിടെ ഉയർത്തിയിരിക്കുന്നത്. Speak no to Modi. അതാണ് ഗവൺമെന്റ് ലോ കോളേജിലെ കെ എസ് യു പറയാനുള്ളത്. ജനാധിപത്യത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ, ജനാധിപത്യത്തിന് ശബ്ദമുയർത്തുന്നവർ ശബ്ദം ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ, അടിച്ചമർത്തുമ്പോൾ, കായിക താരങ്ങൾക്ക് നീതി നിഷേധിക്കുമ്പോൾ, മണിപ്പൂരിലെ കലാപങ്ങൾ അഴിച്ചുവിടുമ്പോൾ മൗനമായിരിക്കുന്ന മോദി, അദ്ദേഹത്തിനുള്ള പ്രതിഷേധമാണ് ഇവിടെ. മറ്റു വിദ്യാർത്ഥി സംഘടനകളെല്ലാം മൗനം അവലംബിക്കുമ്പോൾ ഗവൺമെന്റ് ലോ കോളേജ് കെ എസ് യു അങ്ങനെ മൗനം അവലംബിച്ച് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. അതിന്റെ പ്രതിഷേധമായിട്ടാണ് ഇവിടെ ബാനർ ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഈ ബാനർ ഉയർത്തിയപ്പോൾ അത് അഴിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ചിലർ ഇവിടെ കടന്നു വന്നു. എന്നാൽ പറയാനുള്ളത് അഴിക്കണമെന്ന് പറയുകയാണെങ്കിൽ ഗവൺമെന്റ് ലോ കോളേജിലെ കെ എസ് യുവിന്റെ പ്രതിഷേധമാണ് ഇവിടെ ഉയർത്തിയിരിക്കുന്നത്. ആ പ്രതിഷേധത്തിൽ നിന്ന് ഓരോ മുൻപോട്ട് പോകണം. ഗവൺമെന്റ് ലോ കോളേജിലെ കെ എസ് യു. പോലീസോ പട്ടാളം ആര് വന്നെങ്കിലും ഈ ബാനർ ഇരിക്കുന്നതായിട്ടുണ്ട്. ഗവൺമെന്റ് ലോ കോളേജ് എറണാകുളത്തിലെ ഈ ഒരു ബാനർ ഈ ഒരു ബാനർ ഇന്ത്യയുടെ പ്രധാനമന്ത്രി
മോദിയുടെ കൊച്ചി സന്ദർശനവുമായി ബന്ധപ്പെട്ട് എറണാകുളം ലോ കോളേജിൽ നടക്കുന്ന കെ എസ് യുവിന്റെ പ്രതിഷേധമാണ്.
അത്ര പറയാം. എന്നാണെങ്കിലും അവസാനം വരെ ഈ ഒരു ബാനർ
A big no to Modi, no compromise എന്ന ക്യാമ്പയിനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആരായിവിടെ ബി ജെ പി? പോവില്ല പോടാ. പോവില്ല പോടാ.
പോടാ പുല്ലേ ആർ എസ് എസ്, പോടാ പുല്ലേ ആർ എസ് എസ്, പോടാ പുല്ലേ ആർ എസ് എസ്, പോടാ പുല്ലേ ആർ എസ് എസ്. ആരെന്ന് പറയുമോ അറിയാമോ? ആരെന്ന് പറയുന്നറിയാമോ?
രണ്ട് ദിവസത്തെ കേരള സന്ദർശനത്തിനായി കൊച്ചിയിൽ നിന്ന് വൈകിട്ടോടെ മോദി എത്തിച്ചേരും. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വൈകിട്ട് അഞ്ചരയോടെ വന്നിറങ്ങുന്ന മോദി അവിടെ നിന്ന് ഹെലികോപ്റ്റർ വഴി കൊച്ചി നാവികസേന വിമാനത്താവളത്തിലെത്തും. തുടർന്ന് അരലക്ഷത്തോളം ബി ജെ പി പ്രവർത്തകർ പങ്കെടുക്കുന്ന റോഡ് ഷോയിൽ അദ്ദേഹം പങ്കെടുക്കും. എറണാകുളം മഹാരാജാസ് ഗ്രൗണ്ട് ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന റോഡ് ഷോ ഏതാണ്ട് ഒരു കിലോമീറ്ററോളം പിന്നിട്ട് മറൈൻ ഡ്രൈവിലാണ് അവസാനിക്കുക. ഇതിനായി വിപുലമായ ക്രമീകരണങ്ങളാണ് കൊച്ചി നഗരത്തിൽ ഒരുക്കിയിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിടാണ്ട് വരാത്ത തരത്തിലുള്ള ഗതാഗത ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മോദി കേരളത്തിലെത്തുന്ന രണ്ട് ദിവസവും ഈ നിയന്ത്രണങ്ങൾ കൊച്ചിയിലുണ്ടാകും. High court junction, M G road, Rajaji junction, Kaloor junction, Kadavanthra junction, Thevara Mattummal junction, Thevara ferry, B O T east, Swift junction എന്നീ ഭാഗങ്ങളിൽ നിന്ന് വാഹനങ്ങൾ വഴിതിരിച്ചുവിടും. സിറ്റിയിലേക്ക് വാഹനങ്ങൾക്ക് പ്രവേശനമുണ്ടാകില്ല. റോഡ് ഷോ കടന്നുപോകുന്ന വീഥികൾ ദീപാലങ്കൃതമാക്കിയും കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചും പ്രവർത്തകർ അലങ്കരിച്ചു കഴിഞ്ഞിരിക്കുന്നു. പുഷ്പങ്ങൾ ഒരുക്കുന്ന ചുമതല വനിതാ പ്രവർത്തകർക്കാണ്. ഏതാണ്ട് അമ്പതിലധികം പ്രവർത്തകർ മോദിയെ പുഷ്പവൃഷ്ടിയോടെ സ്വീകരിക്കാനുള്ള പുഷ്പങ്ങൾ ഒരുക്കുന്ന പണിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. മഹാരാജാസ് ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിക്കുന്ന റോഡ് ഷോ ഏതാണ്ട് ഒന്നര കിലോമീറ്ററോളം ദൂരം പിന്നിട്ട് മറൈൻ ഡ്രൈവിലാണ് അവസാനിക്കുക. റോഡ് ഷോ നടക്കുന്ന വീഥികളിലെല്ലാം ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഇതിനിടെയാണ് മോദിയുടെ റോഡ് ഷോ കടന്നു പോകുന്ന വഴിയിലുള്ള ലോ കോളേജിന് മുന്നിൽ പ്രതിഷേധം നടക്കുന്നത്. സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിനോടൊപ്പം a big no to Modi എന്ന ബാനർ ഉയർത്തിയാണ് ഇവിടെ പ്രതിഷേധം നടക്കുന്നത്. വൈകിട്ട് അഞ്ചരയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുന്ന മോദി അവിടെ നിന്ന് ഹെലികോപ്റ്റർ മാർഗം കൊച്ചി നാവികസേന വിമാനത്താവളത്തിലെത്തും. തുടർന്ന് അരലക്ഷത്തോളം പ്രവർത്തകർ പങ്കെടുക്കുന്ന റോഡ് ഷോയിൽ ആറരയോടെ അദ്ദേഹം പങ്കെടുക്കും. കൊച്ചിയിൽ നിന്ന് ക്യാമറാമാൻ ആകാശിനോടൊപ്പം ശ്രീലക്ഷ്മി മേനോൻ, മാതൃഭൂമി ഡോട്ട് കോം.